Welcome to Movie Brand. Shane Nigam നായകനാകുന്ന Haal എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഗുണ്ടകളുടെ ആക്രമണം. ലൊക്കേഷനിലെത്തിയ ഗുണ്ടാ സംഘം പ്രൊഡക്ഷൻ മാനേജറെ ക്രൂരമായി മർദ്ദിച്ചു. പ്രൊഡക്ഷൻ മാനേജർ TT ജിബുവിനാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെയായിരുന്നു സംഭവം. അഞ്ചംഗ സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് വിവരം. ജിബുവിന്റെ പരാതിയിൽ 5 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അബു ഹംദാൻ, ഷബീർ എന്നിവരും മറ്റു 3 പേരും ചേർന്നാണ് മർദ്ദിച്ചത് എന്ന് ജിബു പറയുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് ജിബുവിനെ വലിച്ചു കൊണ്ടുപോയി റോഡരികിൽ വെച്ചാണ് മർദ്ദിച്ചതെന്നാണ് വിവരം. ജിബുവിനെ ലോഹവള കൊണ്ട് ഇടിക്കുകയും കത്തികൊണ്ട് കുത്തി കൈക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ബൈക്ക് വാടകയുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് വിവരം. സിനിമയുടെ ആവശ്യത്തിന് അണിയറ പ്രവർത്തകർ ബൈക്ക് വാടകയ്ക്ക് എടുത്തിരുന്നു. എന്നാൽ വാടകയായി വൻ തുകയാണ് ചോദിച്ചത്. ഇത്രയും വലിയ തുക നൽകാൻ സാധിക്കില്ലെന്ന് അറിയിച്ചതോടെയാണ് അബു ഹംദാന്റെ നേതൃത്വത്തിലെത്തിയ സംഘം ലൊക്കേഷനിൽ ആക്രമണം അഴിച്ചുവിട്ടത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വെള്ളിമാട് കുന്നിൽ വെളിച്ചെണ്ണ മില്ലിന് സമീപമാണ് നടക്കുന്നത്. JVJ പ്രൊഡക്ഷൻസിന്റെ ബാനറിലാണ് ചിത്രം റിലീസിനെത്തുക. ഓർഡിനറി, മധുരനാരങ്ങ, തോപ്പിൽ ജോപ്പൻ, ശിക്കാരി ശംഭു എന്നീ ചിത്രങ്ങൾക്ക് ശേഷം നിഷാദ് കോയ രചന നിർവഹിക്കുന്ന ചിത്രമാണ് Haal. മലയാളത്തെ കൂടാതെ ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡ ഭാഷകളിൽ ഒരേ സമയം റിലീസ് ചെയ്യും. അതേസമയം താരസംഘടനയായ അമ്മ പിളർപ്പിലേക്ക് നീങ്ങിയ സാഹചര്യത്തിൽ ചലച്ചിത്ര പ്രവർത്തകരെ നാട്ടുകാർ കൈകാര്യം ചെയ്ത സംഭവം ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു അമ്മ പിളർപ്പിലേക്ക് കടക്കുന്നുവെന്ന വാർത്തകൾ പുറത്തെത്തിയത്. നടീനടന്മാരുടെ ട്രേഡ് യൂണിയൻ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് 20ഓളം അംഗങ്ങൾ ഫെഫ്കയെ സമീപിച്ചതാണ് വിവരം. പുതിയ നീക്കത്തെ അമ്മ പിളർപ്പിലേക്ക് എന്ന് വ്യാഖ്യാനിക്കുന്നതിൽ അർത്ഥമില്ലെന്നാണ് B Unnikrishnan പറയുന്നത്. അമ്മ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ സ്വത്വം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അവർ പുതിയ ട്രേഡ് യൂണിയനെ കുറിച്ച് ആലോചിക്കുന്നത്. നമുക്കിവിടെ മാക്ടയുണ്ട്. ഞാൻ മാക്ടയിലും ഫെഫ്കയിലും അംഗമാണ്. അതുകൊണ്ട് തന്നെ അമ്മ പിളർപ്പിലേക്ക് എന്ന് വ്യാഖ്യാനിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഏതാണ്ട് 15 മുതൽ 20 വരെ ആളുകൾ പല സമയങ്ങളിലായി എന്നോട് ഇതേക്കുറിച്ച് സംസാരിച്ചത്. അവരുടെ പേര് വിവരങ്ങൾ ഞാനായിട്ട് വെളിപ്പെടുത്തുന്നത് ശരിയല്ല. അവരെ സംബന്ധിച്ച് ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിച്ചാൽ കൊള്ളാമെന്നത് അവരെ സംബന്ധിച്ചൊരു ആലോചന മാത്രമാണ്. ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിക്കുന്നത് എങ്ങനെയാണ് എന്നും B Unnikrishnan പറഞ്ഞു. അതിന്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് അവർ എന്നോട് ചോദിച്ചത്. പുതുതായി രൂപീകരിക്കാൻ ഉദ്ദേശിക്കുന്ന സംഘടനയ്ക്ക് ഫെഫ്കയിൽ അഫിലിയേറ്റ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടോ എന്നും അവർ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സാധ്യത ഇപ്പോൾ ഇല്ലെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഫെഫ്കയിൽ 21 യൂണിയനുകളുണ്ട്. ഇവരുമായി ചർച്ച ചെയ്തിട്ട് വേണം അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ. എല്ലാത്തിനും ഒടുവിൽ ജനറൽ കൗൺസിലിന്റെ അംഗീകാരം വേണം. ജനറൽ കൗൺസിലിന്റെ അംഗീകാരത്തിന് കൃത്യമായ ബൈലോ സഹിതം സംഘടന രൂപീകരിച്ചിരിക്കണം. അവരുടെ പ്രവർത്തന രീതി എന്താണ് എന്നതൊക്കെ ബോധ്യപ്പെടേണ്ടതാണ്. അമ്മയിൽ തുടർന്നുകൊണ്ട് പുതിയ സംഘടന രൂപീകരിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. രണ്ടും രണ്ടു തരത്തിലുള്ള സംഘടനകളാണെന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞിരുന്നു.